ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഗോവൻ ബീച്ചിലൂടെ നടന്നോണ്ടിരിക്കണേ.
അതെ,
വെയിലെന്ന് പറഞ്ഞാണ്ടല്ലോ, ചുട്ടു പോണ വെയിൽ.
അവിടെ കണ്ട അടിച്ചു.
ഗൈസ്, തെരണ്ടി തെരണ്ടി.
തെരണ്ടാ തെരണ്ടി തെരണ്ടി. രണ്ടുപേരും പിക്കപ്പ് ലൈനായിട്ട് പെണ്ണിനെ വളയ്ക്കാൻ പോകുന്നത് കാണാം.
അതെ അതെ. ഗൈസ്, രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോ എണീറ്റിട്ട് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കണത്. ഗൈസ്, ഇവിടെ ചേച്ചി ബണ്ണ് ചൂടാക്കണം, പിന്നെ മാഗി ഉണ്ടാക്കണം. ഗൈസ്, കരിമ്പ് ജ്യൂസ് വന്നേക്കണാണ്. ജോസ് കരിമ്പടിക്കാൻ പോണ. ജോസ് കരിമ്പടിച്ചേ. ഓ പൊളി പൊളി. ഗൈസ്, കരിമ്പൻ ജ്യൂസ് കിട്ടി.
കരിമ്പിൻ ജ്യൂസ് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നാട്ടിലെ പോലെ ഒക്കെ തന്നെ.
കരിമ്പല്ലേ ഇവരെ കുടിച്ചത്, പിന്നെ വേഷം കിടക്കണ.
അല്ല മധുരമുണ്ടോ?
രസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല. മധുരമില്ലേ കരിമ്പിൻ ജ്യൂസ്?
ഗൈസ്, കരിമ്പ് ജ്യൂസ് ഒന്ന്
കുടിച്ചിരുന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്കിഷ്ടായില്ല.
ഗൈസ്, ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല.
കരിമ്പിൻ ജ്യൂസ് കുഴപ്പമില്ല.
ആ ഗൈസ്, സ്ട്രോ പഴയ സ്ട്രോ ആയിരുന്നു
യൂസ്ഡ് ഷോ ആണ് ജോസിന് കിട്ടിയത്. ജോസേ യൂസ്ഡ് ആണ്, യൂസ്ഡ് ആണ്.
പോടാ അവന്റെ ഫീലോണ്ട്.
ഗൈസ്, ഞങ്ങള് കരിമ്പൊക്കെ കുടിച്ച്
ഗൈസ്, കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് ഫ്രഷ് ആയി. ഇനി നമ്മൾ ബീച്ചിലോട്ടാണ് ഗൈസ്.
എങ്ങനെ പോണേ?
ബീച്ച്.
ഗൈസ്, കൊരങ്ങൻ കൊരങ്ങൻ. ഗൈസ്, പുള്ളിക്ക് മീനെ കിട്ടി.
തെരണ്ടി
തെരണ്ടി ആയിരിക്കുള്ളൂ. ഗൈസ്, തെരണ്ടി തെരണ്ടി.
തെരണ്ടാ തെരണ്ടി തെരണ്ടി. പറഞ്ഞാ പറഞ്ഞാന്നറിയാല. പക്ഷെ എന്തൊക്കെ പറയണ്ട്, ഒന്നും മനസ്സിലാവണില്ല.
ജോസ്, എനിക്ക് പറയാനുള്ളത് മീനെ പറ്റി?
നമുക്ക് നേരത്തെ ഗസ്റ്റ് ചെയ്താണ് തെരണ്ടിയാണ്. നമുക്കറിയാതൊക്കെ കടല് കൊറേ കണ്ടിട്ടുള്ളതാണ്.
അയ്യോ ഗൈസ്, ഇതുവരെ ചുരുട്ട് ഒരു മീനെ പോലും കിട്ടിയിട്ടില്ല. ഗൈസ്, ചെറിയ തെരണ്ട. എടാ, ചെറിയ തെരണ്ടിട്ട് എന്ത് വലിയ കഴിച്ചാല്?
അത് കടലോ ഇതാണ്ട് തെര ഇത് പോവില്ലേ?
ആ ഓക്കെ ഓക്കെ, അതാ സംഭവം. കളക്ഷൻ പിടിക്കലാണോ ജോസ്? ഗൈസ്, അവിടെ നോക്കി ഗൈസ്, പറക്കണ ആൾക്കാര്. ഗൈസ്, ഇവിടെ ഒന്നും കാണാനില്ല. അപ്പൊ ഞങ്ങൾ പോണേ. ഞങ്ങൾ എന്തിനെങ്കിൽ അവിടെ പോയി പറക്കും, അല്ലെങ്കിൽ ഞങ്ങള് ബീച്ചിൽ പോണേ.
അറമ്പോളല്ലെങ്കിൽ അഞ്ചുര.
ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ഉള്ളേ
ഞാനിപ്പോ അർബോൾ ബീച്ചിലാണുള്ളത്.
അറമ്പോളല്ലേ?
അറമ്പോൾ.
അറമ്പോൾ നമ്മളിപ്പോ അറമ്പോൾ ബീച്ചിലാണ് എത്തിയിട്ടുള്ളത്. അറമ്പോൾ ബീച്ചിന്റെ മാർക്കറ്റാണ് ഇതൊക്കെ.
ഞാൻ കാണിച്ചല്ലേ, കാണിച്ചില്ല.
നീ എന്തോ നോക്കണ്ട്.
ആ ഗൈസ്, ഇവൻ ചേരാനുള്ള കറക്കി കറക്കി. ഗൈസ്, അത് ചൈനക്കാർ സാധനം, ചൈനക്കാർ സാധനം. ഗൈസ്, ഇതെന്ന് വെച്ചാൽ ചമ്മന്തി സാധനമാണ്.
എടാ മറ്റേ
എടാ ഗൈസ്,
ഇത് കേട്ടാ
ഗൈസ്, കൊറേ കറക്കണേ, ഒച്ചനില്ല. കിത്തനാ റുപ്പി ഭായി, കിത്തനാ റുപ്പി?
2500. So bronze, huh? Good quality this is. It's meditation.
Guys, ഞങ്ങൾ ബീച്ചെത്താറായി. ഗൈസ്, ഇത് കലക്കം ബീച്ച് എന്റെ മനസ്സ് പറയുന്നുണ്ട് അല്ലേ? ഇവിടെ ഗൈസ് ഞങ്ങള് ബീച്ചെത്തി. എന്ത് ബീച്ചായിരുന്നു?
അഞ്ചിന് അല്ല, അറമ്പോൾ ബീച്ച്.
ഗൈസ് ഇവിടെ മസാജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ ചെയ്യാൻ പോണെന്ന് പറയുന്നുണ്ട്.
ഞാൻ ചെയ്യണമൊന്നുമില്ല,
പുറകിൽ മസാജ് ഒക്കെ കണ്ടാ? ഇവനും ഡെറിനും ചെയ്യാൻ പോണെന്ന് പറയുന്നുണ്ട്.
ഞാൻ ചെയ്യണം, ഞാൻ ചെയ്യണം.
ഗൈസ് അടിപൊളി ബീച്ചാ ഗൈസ്. കുറെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ബീച്ചിലോട് ഗോവൻ ബീച്ചിലോട് നടന്നോണ്ടിരിക്കണേ.
ഗോവൻ. അതെ,
ഗൈസ് ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞാണ്ടല്ലോ, ചുട്ടു പോണ വെയിൽ.
അവിടെ കണ്ട അടിച്ചു.
ആ നോ നോ പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, അടിപൊളിയാണ്, നല്ല വ്യൂ ഒക്കെ ഗൈസ്. ഇവിടെ ചൂടത്തെ ആൾക്കാര് ടാൻ അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലം നോക്കാം. ഇപ്പൊ ഒരു വെയിലത്ത് നമുക്കൊന്നും പറ്റൂല.
നമ്മള് ഞാനൊക്കെ ടാനടിപ്പിച്ച്
കൊറേ ടാൻ അടിപ്പിച്ച് കറുത്തിരിക്കണേ.
എന്നിട്ടാ വന്നേ.
ഞങ്ങള് നേരത്തെ ടാൻ അടിച്ച് വന്നതാണ്, സീനില്ല. നല്ല അടിച്ചിട്ടുണ്ട്. No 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 guys, nice area. ഇവർക്കൊന്നും ഒരു ചൂടൊരു വിഷയമേ അല്ല. ഗൈസ് ഞങ്ങളോട് ഒരു നല്ല മനുഷ്യനെ കണ്ട്. ഈ പുള്ളി പറയണ ഇവിടെ എല്ലാം സ്കാമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ. അത് എവിടെ കേരള എവിടെ സ്കാമാണ് കുറേ.
Scam, friend. Very scam.
ഈ goa scam.
Goa scam.
സത്യസന്ധത വേണ്ട പുള്ളിയുടെ
Ladki, spa, everything is scam.
പുള്ളി ഒരു സത്യസന്ധത.
Everything.
ആദ്യമായിട്ട് ഗോവയിൽ ചെന്നിട്ട് ഒരു സത്യസന്ധനായ ഒരാളെ കണ്ടിട്ട്
അതെ,
അതെ
നമ്മള്.
പുള്ളി പറയണ കാര്യമാണ്.
ബ്രോ എവിടെ പ്ലേസ്? എവിടെ place?
This place.
Goa. You are from Goa?
Scam.
Full scam.
Yes, I am living in Goa.
You are from Goa?
Yes. 20 years.
Guys ഗോവയിൽ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് നല്ല കാര്യം പറഞ്ഞ പുള്ളിയാണ്. പുള്ളി മനുഷ്യനാണ്, പുള്ളി വർക്ക് ചെയ്യണം.
പുള്ളി ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇവിടെ മൊത്തം സ്കാമാണ്, ഇങ്ങനെയൊന്നും വിശ്വസിക്കരുത്, വിശ്വസിക്കാൻ പറയണ്ടായിരുന്നു. ഗൈസ് ഞങ്ങളൊരു പായാൻ സഹായിക്കാൻ ഗൈസ് ഈ
അതെ, ആ പതിനൊന്ന്
मैं हिंदी में बोलता हूँ.
പായാണ്
Scam, scam, bro. Scam, Goa scam.
ഇത് നോക്കി
എന്റെ ഫോണൊക്കെ
പ്രൊമോഷനാണ്, പ്രൊമോഷനാണ്.
ഗൈസ്, ബ്ലോഗർ ചേഞ്ച് ഗൈസ്. പ്രശസ്ത ബ്ലോഗറുടെ ക്യാമറയും പിടിച്ച് പുതിയ ബ്ലോഗർ പണിവാളി
പണിവാളി പണിവാളി. എടി,
ഗൈസ്.
അച്ഛന്റെ ഫോൺ പോയി, അച്ഛന്റെ ഫോൺ പോയി.
ഇവന്റെ ഫോൺ പോയി. പുള്ളി ട്രൈപോഡാന്ന് പറഞ്ഞപ്പോ പുള്ളി ചോദിച്ചു വൻ യൂട്യൂബർ ആണെന്ന്.
ഇല്ല ഇല്ല, പുള്ളി വിശ്വസ്തനാ.
Rooms also available. Only budget rooms, only 800 rupees per day. 5 people, 800 rupees. Sea view.
Guys എന്റെ YouTube channel എടുത്ത് ഇപ്പൊ വ്ലോഗ് ചെയ്യണ
See the people, total scam.
ഗൈസ്, ഇത് ഇവന്റെ യൂട്യൂബ് ചാനലാ.
I love India is see the people, very good restaurant because
നോക്കി ഫോണും കൂടെ ഓർഡർ, ഫോണും കൂടെ ഓർഡർ. ഗൈസ് സത്യസന്ധമായ കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞത്.
അത് പുള്ളി പറഞ്ഞ കാര്യം അല്ലേ?
നമ്മുടെ സ്പായിലും മറ്റേ പബ് അവിടെ പോയതല്ല തട്ടിപ്പാന്ന് പറഞ്ഞ പുള്ളി. പക്ഷെ പുള്ളി പ്രൊമോഷൻ നടത്തിട്ടാ പുള്ളിയുടെ. ആ ബൈ ബൈ ബൈ. ഞാൻ തലയില് ഇതിടാൻ പോണ് ഈ സാധനം.
എത്ര എത്ര 50 50 ചേരും.
ഇവിടെ ഇട്ടാ മതി. ഇവിടെ
എത്ര ടൈം എടുക്കും?
മുടി മുടി പോകുന്ന വെച്ചേക്കടാ.
മുടിയൊന്നും പോവില്ല.
നോട്ടെ നോട്ടെ.
ഇതല്ലേ?
ഓ ഓക്കെ, ഇനി വേണ്ട, ഇനി വേണ്ടട്ടാ. ഗൈസ് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോണേണ്. ഇനി എവിടേക്കാ പോണേ?
ഇനി നമ്മള് ചപ്പോര ഫോർട്ട്.
ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ട് കാണാം. ബ്ലൂ
എന്റെ ഗേൾഫ്രണ്ട് ഇങ്ങനത്തെ ഉണ്ട്.
ഒരു ചോളം കഴിക്കാന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ട്?
ചൂടുണ്ടോ?
ആ.
ഗൈസ്, ചോളം തിന്നാൻ വാങ്ങി. ചോളം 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 തിന്നാൻ വാങ്ങി. ചോളം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
നൈസാണോ?
ഗൈസ്.
ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഇപ്പം അഞ്ജുന ബീച്ച് എത്തി.
വിശന്നിട്ടുണ്ടല്ലോ, വയറ് കത്തി തുടങ്ങി. വയറെത്തണ്ട.
നല്ലോണം.
ഫുഡ് കഴിക്കണം ഗൈസ്. നല്ല തിരക്കല്ലോടാ.
ഗൈസ് ഗൈസ് ഗൈസ്, രണ്ടുപേര് പിക്കപ്പ് ലൈനായിട്ട് പെണ്ണിനെ വളയ്ക്കാൻ പോകുന്നുണ്ട്, നമുക്ക് കാണാം.
അതെ അതെ അതെ, ഇത് എടുത്ത സീനാവില്ലല്ലേ?
ഇല്ല ഇല്ല, എടുത്തോ എടുത്തോ, അവന്മാരെ അറിയാണ്ട് എടുത്തോ. രണ്ടുപേര് ഇത്തിരി ഇത് അവിടെ ബീച്ച് നോക്കി, ബീച്ച് നോക്കി. ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ഗൈസ്, കൂട്ടത്തിലുള്ള രണ്ടുപേര് വലിയ പിക്കപ്പ് ലൈനൊക്കെ. ആ,
എന്താടാ?
പറയടാ.
എടാ ചെല്ലടാ, ഞങ്ങൾ ബ്ലോഗ് എടുക്കണേ.
ഞാൻ അപ്രോച്ച് ചെയ്താ.
Hello guys.
എടാ എടാ മറ്റേ റീൽ എടുക്കാ.
ഗൈസ്, കോടികൾ വിലമതിക്കുന്ന കല്ലുകൾ ഇവിടെ ഞങ്ങൾ നടക്കണേ. ജോസാണ് വഴിയാട്ടി. ആ കല്ല് കൊള്ളാലേ, പക്ഷെ കടലാണ്ട്. കടൽപ്പാമ്പ്, കടൽപ്പാമ്പ് എവിടെ? എവിടെ? മാറി മാറി.
കടൽ പാമ്പ്, കടൽ പാമ്പ്, സീ സ്നേക്ക്, സീ സ്നേക്ക്.
എവിടെ? എടാ കടൽ, എന്റെ പൊന്നെ,
കാരണം മറ്റേ സാധനം എവിടെ?
ആടാ നല്ല ഭംഗിയുണ്ടല്ലേ.
പാമ്പാണോ? പാമ്പാണെന്ന് ഡൗട്ട് ഉണ്ട്.
കടൽപ്പാമ്പ്.
എടാ, നീ സായിപ്പന്മാരെ പറ്റിച്ചാലാ? പെർ വിസ് 50 രൂപ വെച്ച് മേടിച്ചാലാ?
പാമ്പാടാ,
പാമ്പാണ് ഡൗട്ട് ഉണ്ടായി. എടാ, പാമ്പൊന്നല്ല, പോടാ.
പാമ്പാണ്. മറ്റേ സാധനം ഈലാണെന്ന് ഡൗട്ടുണ്ട്.
എടാ കുതിരയാണോ? മറ്റേ കുതിരയാണോ?
ആ പറി.
കടൽ കുതിര.
കടൽ കുതിരൊന്നല്ലത്, ഈലാണത്, ഇലക്ട്രിക് ഈല്.
എന്റെ ഇവിടെ വെള്ളം പറ്റി പോയി ചാവപ്പാ.
എടാ, അതിന് വായുണ്ടോ?
പിന്നെ വായിലാണ്ട്.
എടാ, ഇവിടെ സെറ്റ് ചെയ്താ മൂട് കിട്ടും. എടാ, അങ്ങ് അവിടെ.
ഗൈസ്, ഞങ്ങൾ കടലിന് നടുക്ക് നിൽക്കണ. എന്റെ കല്ലിവിടെ കയറി കയറി കടൽ നടുക്ക് നീന്തി വന്നേക്കാണ് ഇപ്പൊ ഞങ്ങള്. ജോസൊക്കെ ഫസ്റ്റ് നീന്തി. ആ ചെറിയ ധരിക്കാണ്ട് എല്ലാരും ഫോട്ടോ കളിക്കാൻ എല്ലാരും. എടാ, ഈ കടലാണ് പറയുന്നത് ബീച്ച് അഞ്ച ബീച്ചാണല്ലോ. ഗൈസ്, ഫോട്ടോ കാണാനുള്ള തന്ത്രപ്പാടാണ് ഞങ്ങള്. ഇവിടെ ഇപ്പൊ പാമ്പിനെ കണ്ടു ഞങ്ങള്, പാമ്പിനെ. എടാ, എങ്ങനെയുണ്ടാണ് വന്നിട്ട്?
ഇത് അത്യാവശ്യം നല്ല സ്പോട്ടാണ്. ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
വൈബ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. ഫോട്ടോസ് എടുക്കുക, പിന്നെ അപ്പുറത്തെ ഫുഡ്, ആ സൈഡ് ഫുഡ്, ഡ്രിങ്ക്സ്, റെസ്റ്റ് ചെയ്യാ. പിന്നെ ഈ സൈഡില്
ലേ മല മല
അവിടെ പോയി ഇതുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ തിരമാല കേട്ടിരിക്കാം. പിന്നെ ഇവിടെ സൺസെറ്റ് കണ്ടാ, സൺസെറ്റ് സൺസെറ്റ്
സൺസെറ്റ്. സണ്ണിനെ കാണില്ല, പക്ഷെ സണ്ണ് പോയി.
അങ്ങനെ കാണാം. ഇന്ന് സൺല ഇന്ന്
ആ ഗൈസ്, അപ്പൊ ഞങ്ങള് വീട്ടിൽ പോകാൻ പോണേ. ഞങ്ങൾ പരിപാടി കഴിഞ്ഞ്.
ഇനി വീട്ടിൽ പോണം, ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ നൈറ്റ് നമ്മൾ ബാഗിൽ ചില്ലാനാണ്.
രാത്രി പരിപാടി കാണിച്ചത്. അപ്പൊ ചാർജ് തീർന്ന്. അപ്പൊ പിന്നെ ഗൈസ്, പുരാതന കാലത്തെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്.
ഇത് നമ്മുടെ പുരാതന പള്ളിയാണ്. ഇതിന്റെ പേര് ബസിലിക്ക ഓഫ് ബോം ജീസസ്.